ിയാറത്തിന് വേണ്ടി നമ്മൾക്ക് അനുവാദം നൽകിയപ്പോൾ പോലും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് നിങ്ങൾ അത് മരണം ഓർമ്മിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകിയേക്കുമെന്നാണ് കബർ എന്നൊക്കെ പറഞ്ഞ മരണത്തെ ഓർപ്പിക്കാനാണ് അല്ലാതെ പുരങ്ങാടിനകത്ത് ആന ചവിട്ടി മരിക്കാനല്ല അതിനല്ല ഞാൻ തുറന്ന് പറയാണ് എന്താ കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല പേടുള്ളവര് പറയണ്ട ഈ സമുദായം അവിടെ നിന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ കബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസുണ്ടല്ല തോന്നിയാസം അതിനെക്കാളും വലിയ തോന്നിയാസം ലോകത്തെ എവിടെയും വേറെ നടക്കാനില്ല അപ്പൊ അതിന്റെ സീസണാ നേർച്ച എന്നൊക്കെ പേരിട്ടിട്ട് നടത്തുന്ന തോന്നിയാസം ഉധനാടി നേർച്ചയ്ക്ക് കൂടി ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ എനിക്ക് അത്ഭുതമില്ല എനിക്കത് അത്ഭുതമില്ല ഞാൻ നിന്നോട് പറഞ്ഞ സുഹൃത്തിനോട് പറഞ്ഞോ അത് എനിക്കുറപ്പാണ് കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവം അതാണ് ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടൊന്ന് വിലക്കണം അതിനുള്ള അവസരമാണ് പക്ഷെ ആന ചവിട്ടി എന്ന് കേട്ടപ്പോൾ സംഗതി കുറച്ച് കഠിനമായി പോയി എന്നാ അയിനെങ്കിലും പാഠം പഠിക്കുവോ ഒരു പാഠം പഠിക്കൂല കൊല്ലം പതിനെട്ടാനാണെങ്കിൽ അടുത്തൊല്ലം മുപ്പത്തെട്ടുണ്ടാവും പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം അതിനാ ഇതുപോലുള്ള നാനാ ആള് കൂടിയ ആളുകൂടെ ഞാൻ അത് പറയണത് യുവാക്കളെ നിങ്ങൾ വിചാരിച്ചാൽ അതൊക്കെ അവസാനിപ്പിക്കാൻ കഴിയും നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ പോകുള്ളൂ അല്ലിൻ റസൂലും അനുവദിച്ചതല്ല അല്ലിൻ റസൂലും അനുവദിച്ചതോ കിതാബോധനോ ഇസ്ലാം ദീൻ പഠിക്കണോ ഭൂമിക്ക് കീഴ്പെട്ട ഏത് മനുഷ്യനെ അറിയാത്തത് അന്ന് റസൂലും നിരോധിച്ച കാര്യമാണ് ഇന്ന് ഈ നടക്കുന്ന ഈ പൂര ഉത്സവങ്ങളില് നേർച്ചാന് പേരിട്ട് നടത്തുന്ന ഈ ഉത്സവങ്ങളിൽ ഞാൻ പറയുന്നത് റസൂല് ഹറാമാക്കിയതൊക്കെ അന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ കിട്ടും ബാക്കി ഞാൻ പറഞ്ഞില്ല ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടോ ഞങ്ങൾ ചിന്തിച്ചോളൂ അമ്മാഹുവിന്റെ റസൂൽ എന്തൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ അന്ന് രാത്രി ആ നേർച്ച മൈതാനിയിൽ നിങ്ങൾക്ക് കിട്ടും വെറുതിയാറത്തിന് അനുവദിച്ചത് പരലോക ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവിടെ പോയിട്ട് വാൻ്റ് മുട്ടിട്ട് കാണിക്കാനല്ല അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ടില്ലേ അത് അത് തടയേണ്ടവര് തടയണം കൗമു പോണ വഴിക്ക് കൗമനെ തെളിക്കരുത് കൗമിന് പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കേണ്ടവര് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കൈയും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു അള്ളാഹു സുബാന ഹൂവകാല അമ്മാതിരിയുള്ള ജീർണതകളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഞാൻ വിചാരിച്ചു നിർമ്മാതി പരിപാടി ഒക്കെ സമുദായത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പക്ഷേ കഴിഞ്ഞൊല്ലത്തെ ഈ കൊല്ലത്തെ ഈ വാർത്ത കേട്ടപ്പോ ഞെട്ടിപ്പോയി ഇത് കുറയില്ല ചില ആൾക്കാര് വളർച്ചയാണ് കുറയില്ല കാരണം എന്താണെന്നറിയോ അതിന്റെ പിന്നിലൊക്കെ കച്ചവടമാണ് വ്യവസായമാണ് കുറയില്ല അത് ഒരു കൊല്ലം നടന്നിട്ട് അതിൽ നിന്ന് കുറെ പൈസ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുന്ന ടീമുണ്ട് അവരുണ്ടായിരിക്കുന്നിടത്തോളം കാലം മാതിരി തോന്നിവാസങ്ങൾ ലോകത്ത് എന്നും ഉണ്ടാവും കാരണം ഇത് കച്ചവടമാണ് പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി സമുദായത്തിനില്ല ഇത് ബിസിനസ് ആണ് ഇത് ദീനല്ല ഇസ്ലാമല്ല വെറും കച്ചവടമാണ് നടത്തുന്ന ആൾക്കാരുടെ വയറ്റപ്പഴത്തിന്റെ പ്രശ്നമാണ് ഞങ്ങളെ വഴിമയപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന തോന്നിവാസമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ സമുദായമേ നിനക്ക് നന്നായിരുന്നു ഇതൊക്കെ ഒന്ന് തിരുത്തണം തിരുത്താൻ ഏറ്റവും അർജന്റാണ് തിരുത്തിയില്ലെങ്കിൽ ഏറ്റവും വലിയ മോശമാണ് ആന ചവിട്ടിട്ട് മനുഷ്യൻ മരിച്ചു ഒന്ന് ആലോചിച്ചോക്കി എവിടെയെങ്കിലും ഒരു അമുസ്ലിം പോയിട്ട് പള്ളിന്റെ മുമ്പില് ബാൻഡ് മുട്ടിയ വല്ല്യ ഒച്ച ഞാൻ പറയാ തുറന്ന് പറയാം ഒരാമുസ്ലിം പള്ളിന്റെ മുമ്പില് ബാൻഡ് മുട്ടിയ ഒച്ച ഇത് ഒച്ചുണ്ടാക്കുന്നവരെങ്ങനെയാ പള്ളിന്റെ മുമ്പിൽ സ്വയം പോയിട്ട് മുട്ടല് ഒരു ഹിന്ദു സുഹൃത്ത് പള്ളിന്റെ മുമ്പിൽ മുട്ടിയ കുഴപ്പം ഈ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വന്തം പള്ളിന്റെ മുമ്പിൽ മുട്ടുന്നു ഞാനതിനെ രൂക്ഷമായി എതിർക്കുന്നു അതിനെ ചോദ്യം ചെയ്യണം ഈ സമുദായത്തിലെ യുവാക്കൾ മസ്ജിദിന്റെ മുമ്പിൽ മുട്ടൽ അന്യമതസ്ഥന് എപ്രകാരം തെറ്റാണോ അതിലേറെ തെറ്റാണ് പള്ളിയൊരാളാണ് പറയുന്ന ഇവന്റെ മുട്ടൽ ഇവന്റെ മുട്ടൽ ആദ്യം നിർത്തണം എന്നിട്ട് മതി അന്യസമുദായക്കാരന്റെ മുട്ടൽ നിർത്തിക്കല്ലെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ അന്യസമുദായക്കാരന്റെ പള്ളിയോട് കുറുമത്തൊന്നുമില്ലല്ലോ അവൻ എന്ത് പള്ളി അവന് പള്ളി അവന്റെ ആരാധനാലയമല്ല പക്ഷെ പള്ളി ആരാധനാലയമാണെന്ന് വിശ്വസിക്കുകയും അതിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ആ പള്ളിയോട് കുറുമത്തില്ലാതെ അതിന്റെ കഴിച്ചിങ്ങിൽ നിന്ന് മുട്ടുന്നു അവൻ ഞമ്മക്കാകാം നിങ്ങക്കാകാൻ പറ്റൂല അങ്ങനെ രണ്ടു ദീനുണ്ടോ ഇസ്ലാം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞത് മാത്രം